ഹായ്, ഇന്ന് നമ്മൾക്ക് സിമ്പിളായിട്ടുള്ളൊരു karkkidaka kanji ഉണ്ടാക്കാം, വീട്ടിലൊക്കെ ഉള്ള ചേരുവകൾ കൊണ്ട് തന്നെ. ആദ്യം നമ്മളൊരു കാൽ കപ്പ് ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കപ്പ് പൊടിയരി എടുക്കുന്നുണ്ട്. അര കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. ഞാനിവിടെ പൊളിച്ച ചെറുപയറാണ് എടുക്കുന്നത്, മുഴുവനായിട്ടുള്ള ചെറുപയറും എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം അരിയും ചെറുപയറും കൂടെ കുക്കറിലോട്ട് മാറ്റുക. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ ഇടുക. ഒരു സ്പൂൺ ജീരകം ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ അയമോദകം ഇടുക. അതുപോലെ കരിഞ്ജീരകം കൂടിയിട്ട് ഇടണം. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ആദ്യം ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വേവിക്കാൻ വയ്ക്കുക. വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിലോട്ട് വെല്ലം ചേർക്കുക, ശർക്കര. അഥവാ മധുരം വേണ്ടെങ്കിൽ നമ്മൾക്ക് ഉപ്പും വേണമെങ്കിൽ ചേർക്കാം. ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ഉപ്പിട്ടതിന് ശേഷം വേവിച്ചെടുക്കാൻ കുഴപ്പമില്ല. അപ്പം ശർക്കര ചേർത്തതിന് ശേഷം ഞാനിതിലിപ്പം വെള്ളം ഇല്ലാത്തത് കൊണ്ട് കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനം നമ്മളുടെ ഒന്നാം പാലും കൂടിയിട്ട് ഒഴിക്കുക. അത്രയേ ഉള്ളൂ. ഈസി ആയിട്ടുള്ള ഒരു karkkidaka kanji ready ആയിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തിയാണ്. കർക്കിടകത്തിൽ മാത്രമല്ല, നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.